നിയമസഭാ തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കുന്ന ബീഹാറിലെ ഇരുപത്തിയഞ്ച് ലക്ഷം വനിതകൾക്ക് മുഖ്യമന്ത്രി നിതീഷ് കുമാർ പതിനായിരം രൂപ വീതം അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് മാറ്റി നൽകിയിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ വനിതാ തൊഴിൽ പദ്ധതി എന്ന പേരിലാണ് രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുന്നേ വിതരണം നടത്തിയിരിക്കുന്നത്. സെപ്റ്റംബർ ഇരുപത്തിയാറിന് സമാനമായ രീതിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബീഹാറിലെ എഴുപത്തിയഞ്ച് ലക്ഷം സ്ത്രീകൾക്ക് പതിനായിരം രൂപ വീതം ഏഴായിരത്തി അഞ്ഞൂറ് കോടി രൂപ വിതരണം ചെയ്തിരുന്നു. ഇത് ആദ്യ ഗഡു പണവിതരണമാണ്. അതുപോലെ തന്നെ ബിസിനസ് പുരോഗതി വിലയിരുത്തി ആറുമാസത്തിന് ശേഷം അർഹരായവർക്ക് രണ്ട് ലക്ഷം രൂപ തുടർ സഹായമായി നൽകുമെന്നും പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയും ഒരുപോലെ ബീഹാറിലെ വനിതകൾക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. ബിസിനസ് സംരംഭങ്ങൾ ആരംഭിക്കുവാൻ ആവശ്യമായ പരിശീലനമോ അവർക്കാവശ്യമായ മാർഗ നിർദ്ദേശമോ നൽകാൻ പര്യാപ്തമായ ഒരു സംവിധാനങ്ങളും തന്നെ ഇല്ലാതെ വൻതോതിൽ പണം വനിതാ വോട്ടർമാർക്കിടയിൽ വ്യാപകമായി വിതരണം ചെയ്യുന്നതിൻ്റെ ലക്ഷ്യം പകൽ പോലെ വ്യക്തമാണ്. തീവ്ര വോട്ടർ പട്ടിക പരിശോധനയിലൂടെ നടന്ന വോട്ടർമാരെ വെട്ടി നിരത്തിയതുകൊണ്ടും മറ്റു പലയിടത്തും പരീക്ഷിച്ച് വിജയിച്ച വോട്ട് ചോരി കൊണ്ടും മാത്രം ബീഹാറിൽ എൻ ഡി എ മുന്നണിക്ക് അധികാരം നിലനിർത്താൻ കഴിയില്ലെന്ന തിരിച്ചറിവാണ് വനിതാ തൊഴിൽ പദ്ധതിയുടെ പേരിൽ പണം നൽകി വോട്ട് പിടിക്കുവാനുള്ള കുടിലതന്ത്രം ഇപ്പോൾ ഇറക്കിയിരിക്കുന്നത്. തീവ്ര വോട്ടർ പട്ടിക പരിശോധന ഉയർത്തിയ വൻ വിവാദങ്ങൾ ഇനിയും കെട്ടടങ്ങിയിട്ടില്ല. അതിനെ സാധ്യതയും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിനായി അവലംബിച്ച രീതിയും സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്യപ്പെട്ടിരിക്കുന്നു. I S R ഇടക്കാല ഉത്തരവിലൂടെ നിർത്തിവെക്കാൻ സുപ്രീം കോടതി വിസമ്മതിച്ചുവെങ്കിലും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രവർത്തന രീതിയിൽ കോടതി പൂർണ്ണ സംതൃപ്തിയിലല്ല ഉള്ളത് എന്ന കാര്യം വ്യക്തമാവുകയും ചെയ്തിട്ടുണ്ട്. വോട്ടർ പട്ടികയിൽ നിന്നും നീക്കം ചെയ്യപ്പെട്ട ഏതാണ്ട് അറുപത്തിയൊമ്പത് ലക്ഷം പേരുടെ കാര്യത്തിൽ പുനഃപരിശോധനയ്ക്ക് കോടതി നിർദ്ദേശിക്കുകയും വോട്ടറുടെ ആധികാരികത ഉറപ്പുവരുത്തുന്നതിന് ആധാർ തെളിവായി സ്വീകരിക്കണമെന്ന് നിഷ്കർഷിക്കുകയും ചെയ്തിരുന്നു. എന്നിട്ടും വോട്ടർ പട്ടിക സംബന്ധിച്ച അവ്യക്തതകളും ദുരൂഹതകളും തുടർന്നും നിലനിൽക്കുകയാണ്. മുസ്ലിം ന്യൂനപക്ഷങ്ങളും ദളിതർ, ആദിവാസികൾ തുടങ്ങി അധസ്ഥിത ജനവിഭാഗങ്ങളും ഇപ്പോഴും കൂട്ടത്തോടെ പട്ടികയ്ക്ക് പുറത്താണെന്ന് വാർത്തകൾ സൂചിപ്പിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഭരണഘടനാ വിഭാവനം ചെയ്യും പോലെയോ ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത് പോലെയോ നിഷ്പക്ഷമായല്ല പ്രവർത്തിക്കുന്നത്. I S ആറിനെതിരായ കേസിൽ സുപ്രീം കോടതിയുടെ അന്തിമ വിധി എന്തായിരിക്കുമെന്ന ആശങ്ക ബി ജെ പി അതുപോലെ തന്നെ എൻ ഡി എ വൃത്തങ്ങളെ സ്വാഭാവികമായും അലട്ടുന്നുണ്ട്. ബി ജെ പിയുടെയും അതിൻ്റെ ഇപ്പോഴത്തെ സർവാധിപതി നരേന്ദ്രമോദിയുടെയും വീരവാദം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി പഴങ്കഥയായി മാറിയിരുന്നു. സഖ്യകക്ഷികളുടെ ഔദാര്യത്തിൽ മാത്രമാണ് ഇപ്പോൾ മോദി അധികാരം നിലനിർത്തുന്നത്. ബീഹാർ തെരഞ്ഞെടുപ്പിൽ നിതീഷ് കുമാറിനെയും എൻ ഡി എയെയും അധികാരത്തിൽ നിലനിർത്തുക എന്നത് കനത്ത വെല്ലുവിളി തന്നെയാണ്. അതിന് I S ആറും വോട്ട് ചോരിയും മാത്രം പോരാ, അതിനുള്ള പുതിയ തന്ത്രമാണ് വനിതകളുടെ പേരിൽ ഖജനാവിലെ പണമൊഴുക്കി വോട്ട് വിലക്കെടുക്കുവാനുള്ള ഈ ഒരു പുതിയ നീക്കം. രാജ്യം കണ്ട ഏറ്റവും വലിയ പ്രകൃതി ദുരന്തങ്ങളിൽ ഒന്നായ വയനാട്ടിലെ ദുരന്ത ബാധിതരെ പുനരധിവസിപ്പിക്കുവാനും അവരുടെ തകർന്നുപോയ ജീവിതങ്ങളെ ചേർത്ത് പിടിക്കുവാനും കേരളം ആവശ്യപ്പെട്ട സഹായത്തിന് പകരം ഒരു വർഷത്തിന് ശേഷം നക്കാപ്പിച്ച നൽകിയ അതേ കേന്ദ്ര സർക്കാരാണ് വോട്ട് വിലക്കെടുക്കുവാൻ പൊതുഖജനാവിൽ നിന്നും പണമൊഴുക്കുന്നത്. ഒരു കോടിയിലധികം പാവപ്പെട്ട സ്ത്രീകൾക്ക് പണം നൽകുന്നതിനെ പരസ്യമായി എതിർക്കുവാൻ ബീഹാറിലെ പ്രതിപക്ഷ പാർട്ടികൾക്ക് ഒരുപക്ഷെ സാധിച്ചേക്കില്ല. എന്നാൽ അതിൻ്റെ പിന്നിലെ അധാർമികതയും സ്പഷ്ടമായ അഴിമതി മനോഭാവവും തുറന്നു കാട്ടപ്പെടേണ്ടതുണ്ട്. വരാൻ പോകുന്ന സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഇത്തരത്തിൽ നികുതിദായകരുടെ പണം ചെലവഴിച്ച് വോട്ട് വിലക്കെടുക്കുവാനുള്ള ശ്രമങ്ങൾ ആവർത്തിക്കാതിരിക്കുവാൻ രാഷ്ട്രീയമായും നിയമപരമായും എന്ത് ചെയ്യാൻ കഴിയുമെന്നത് പ്രതിപക്ഷ പാർട്ടികളും അതുപോലെ തന്നെ പൗരസമൂഹവും ഗൗരവമായി ചിന്തിക്കേണ്ടതുണ്ട്.